ചിന്നക്കനാലിലെ വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിൽ ആശങ്കയറിയിച്ച് നാട്ടുകാർ മുമ്പെങ്ങും ഇല്ലാത്ത തരത്തിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ജനവാസ മേഖലയിൽ ഉണ്ടാകുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും മൃഗങ്ങളെ രാത്രിയിൽ ഇറക്കുന്നതായും നാട്ടുകാരും പൊതുപ്രവർത്തകരും ആരോപിക്കുന്നു അടുത്ത കാലത്തായി പുലി കടുവ ചെന്നായ കാട്ടുപന്നി കരടി കാട്ടാന എന്നിവയുടെ ശല്യം അതിരോഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത് വന്യമൃഗങ്ങളെ ഉപയോഗിച്ച് കൊടിയിറക്കുന്നതിനുള്ള വനംവകുപ്പിന്റെ ഗൂഢനീക്കമെന്നാണ് ഉയരുന്ന ആരോപണം ഏഴ് പതിറ്റാണ്ട് മുമ്പ് ചിന്നക്കനാലിലെത്തി കുടിലുകെട്ടി താമസിച്ച് കൃഷി ആരംഭിച്ച ഘട്ടത്തിൽ പോലും മേഖലയിൽ ഇത്രയധികം വന്യമൃഗശല്യം ഉണ്ടായിരുന്നില്ല മുമ്പ് ഏറ്റവും കൂടുതൽ കാട്ടാനെ ആക്രമണമായിരുന്നു ചിന്നക്കനാൽ നേരിട്ടിരുന്ന വെല്ലുവിളിയെങ്കിൽ ഇന്ന് വന്യമൃഗങ്ങളെ ഭയന്ന് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് പുലിയുടെ സാന്നിധ്യമുണ്ടാവുകയും നിരവധി വളർത്തു മൃഗങ്ങളെ പിടിക്കുകയും ചെയ്തിട്ടും പുലിയെ പിടികൂടുവാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കാത്തതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട് ഇതിനൊപ്പമാണ് നാഗമലയിൽ പശുവിനെ കടുവ കൊന്നു ഭക്ഷിച്ചത് ഇതുകൂടാതെ മേഖലയിൽ സാന്നിധ്യമുണ്ടെന്നും നാട്ടുകാർ പറയുന്നു പണ്ട് ജനവാസം ഇല്ലാത്ത കാലഘട്ടത്തിൽ പോലും ഈ രീതിയിലുള്ള വന്യമൃഗ മൃഗങ്ങളുടെ ശല്യം ഉണ്ടായിട്ടില്ല ഇപ്പം ഇത്ര അധികം ജനവാസം ഉണ്ടായിട്ടും ഈ മേഖല വ്യാപകമായിട്ട് വന്യജീവികളുടെ ആക്രമണം നടക്കുന്നു ഇത് കണ്ടില്ലെന്നാണ് നയിക്കുന്നത് ഇതിനകത്ത് കേരള ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ഈ മേഖലയിലെ ഈ സ്ഥിതിവിശേഷത്തെ സംബന്ധിച്ച് പരിശോധിക്കുകയും ഇടപെടുകയും ചെയ്ത് ഈ നാട്ടിലെ ജനങ്ങളെ ആകെ വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് സംരക്ഷിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു അതേസമയം അടുത്ത കാലത്തായി വന്യമൃഗങ്ങൾ മേഖലയിൽ വർദ്ധിച്ചു വരുന്നതിൽ നാട്ടുകാരും പൊതുപ്രവർത്തകരും സംശയം പ്രകടിപ്പിച്ചു വന്യമൃഗങ്ങളെ പ്രദേശത്തെത്തിച്ച് ഇറക്കി വിടുന്നുണ്ടോ എന്ന് സംശയിക്കുന്നതായും വന്യമൃഗങ്ങളെ ഉപയോഗിച്ച് കർഷകരെ കുടിയിറക്കി വനവ്യാപ്തി വർദ്ധിപ്പിക്കുവാനുള്ള നീക്കം വനംവകുപ്പ് നടത്തുന്നതായും പൊതുപ്രവർത്തകർ ആരോപിക്കുന്നു ഇത് രാത്രി കാലങ്ങളിൽ ഈ മേഖലയിലുള്ള ആളുകളെല്ലാം കുടിയിറക്കാൻ വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തോടെ ചെയ്യുന്ന ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം ഈ നാട്ടിലെ ജനിച്ചു ഇവിടെ ജനിച്ചു വളർന്ന ഒരാളെ ഇരിക്ക സംശയമാണ് എന്റെ പറയാൻ കാരണം ഒരിക്കലും ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ വനംവകുപ്പ് നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച ജനകീയ പ്രതിഷേധത്തിനും തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ സിറ്റി വിഷൻ ചില്ലക്കനാൽ